Hello, welcome back to Ponnara Gold and Diamonds. ഓണത്തോടനുബന്ധിച്ച് നമ്മൾ നടത്താനിരുന്ന നറുക്കെടുപ്പിന്റെ വിജയികളെ കണ്ടെത്തുന്ന ചടങ്ങിലാണ് നമ്മളുള്ളത്. അപ്പോൾ ആ വിജയികളെ കണ്ടെത്തുന്നതിന് വേണ്ടി നമ്മ എല്ലാവരും കൂടി ചേർന്നാണ് ആ നറുക്കെടുപ്പ് നടത്തുന്നത്, നറുക്കെടുപ്പ് കൂപ്പൺ എടുക്കുന്നത്. അപ്പൊ ആ ചടങ്ങിലേക്ക് നമുക്ക് പോകാം. ആരാണ് ആ വിജയികൾ എന്ന് നമുക്ക് നോക്കാം. ഓക്കെ,
ഓക്കെ,
ആദ്യം നമ്മൾ പ്രോത്സാഹന സമ്മാനത്തിലുള്ള വിജയികളെയാണ് കണ്ടെത്തുന്നത്. താഴെ നിന്ന് മേലേക്കാണ് പോകുന്നത്. പത്ത് നറുക്കെടുപ്പാണ് നമുക്കുള്ളത്. അപ്പൊ ആദ്യത്തെ നറുക്കെടുപ്പ് ഉമ്മർ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ നാല് പ്രോത്സാഹന സമ്മാനമാണ് ഇപ്പോൾ നറുക്കെടുപ്പ് എടുത്തുകൊണ്ടിരിക്കുന്നത്.
അപ്സ അപ്സ എന്നുള്ളതാണ് ഫസ്റ്റത്തെ കേട്ടോ, ഫസ്റ്റത്തെ.
അഫ്സ എന്നുള്ളതാണ് നമ്മളുടെ പ്രോത്സാഹന സമ്മാനം. അഫ്സക്ക് കൺഗ്രാറ്റുലേഷൻ. നെക്സ്റ്റ്
ഫർഹാന, ഫർഹാന എന്നുള്ളതാണ് രണ്ടാമത്തെ.
ഫർഹാന സെക്കൻഡ് നറുക്കെടുപ്പ്.
ഐഷ അസ്മിൻ, ഐഷ അസ്മിനാണ് നമ്മൾ മൂന്നാമത്തെ കേട്ടോ.
ഐഷ അസ്മിൻ മൂന്നാമത്തെ വ്യക്തി വിജയിയാണ്. എടുത്തോ. നാലാമത്തെ വിജയി ആരാണെന്ന് നോക്കാം.
ഫാത്തിമ ബ്ലാങ്ങാട്,
ഫാത്തിമ ബ്ലാങ്ങാട്. അങ്ങനെ നാല്
ഫാത്തിമ ബ്ലാങ്ങാട് കേട്ടോ.
നാല് വിജയികളുടെ കഴിഞ്ഞിരിക്കുന്നു.
പ്രോത്സാഹനം.
അടുത്തത് നാല് വലിയ സമ്മാനങ്ങളാണ്. അഞ്ച് വലിയ സമ്മാനങ്ങളാണ് ഉള്ളത്. അപ്പൊ അടുത്ത വിജയി ആരാണെന്ന് നമുക്ക് നോക്കാം. ചന്ദ്രട്ട എടുക്കുന്നതാണ്. നാലും മാറ്റി
സിഞ്ചു സിഞ്ചു ടി, സിഞ്ചു ടി ആണ് അടുത്തതുള്ളത്.
സിഞ്ചു ടി സിഞ്ചു ടി ആണ് അടുത്ത നറുക്കെടുപ്പ്. ആരെന്ന് നോക്കാം.
ഇത് ശരണ്യ, ശരണ്യാണ് അടുത്തത് കേട്ടോ.
ശരണ്യ
ഷിഫ്ന, ഷിഫ്ന വാഹിദ്, ഷിഫ്ന വാഹിദ് അടുത്തത്.
ഷിഫ്ന വാഹിദാണ് അടുത്ത വിജയി.
അടുത്തത് അജിത,
അജിതയാണ് ഒമ്പതാമത്തെ, നമ്മളുടെ ഒമ്പതാമത്തെ അല്ലേ?
അജിത സി ജി, അജിത സി ജി ഒമ്പതാമത്തല്ല, എട്ടെണ്ണം എട്ടെണ്ണം എട്ടെണ്ണം.
ഒമ്പതാമത്തെ അല്ലേ അത്? ഏഹ് എട്ടാമത്തത് അല്ലേ? ഇനി ഒമ്പത്, ഒന്നുകൂടി ഒരാളെടുത്ത്.
ഇനി Irshana P K, Irshana P K.
Irshana P K ആണ് അടുത്ത വിജയി. ഇനി നമ്മൾ എടുക്കാൻ പോകുന്നത് നമ്മുടെ ഫൈനൽ നറുക്കെടുപ്പാണ്, ഫൈനൽ സമ്മാനമാണ്.
ഇനി ലാസ്റ്റ് മോതിരല്ല, ഡയമണ്ടിന്റെ റിംഗ് ആണ്.
അത് ഡയമണ്ട് മോതിരമാണ്. അത് നമ്മൾ എടുക്കുന്നതിന് വേണ്ടി
പത്മ പത്മജ പ്രിയ അല്ലെ?
പത്മപ്രിയ.
പത്മജ പ്രിയ, പത്മജ പ്രിയ.
പത്മജ പ്രിയ. ഇവരാണ് നമ്മളുടെ ഡയമണ്ട് മോതിരത്തിന് അർഹനായിരിക്കുന്നത്. അപ്പൊ കൺഗ്രാറ്റുലേഷൻ വിജയികൾക്ക് എല്ലാവർക്കും. ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. ഓക്കെ.
ഓക്കെ.